Welcome to the chapter 1 of planning to start a business. കുറേ കാലമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിൽ നടക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്ന്. പക്ഷെ എന്ത് തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് ഞങ്ങൾക്ക് ഒരു പ്ലാനിങ്ങും ഇല്ലേനു. എന്ത് ബിസിനസ് എന്ന ക്വസ്റ്റ്യന് മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായം. അവസാനം കുറേ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുപോലെ കൺവിൻസിങ് ആയ ഒരു ഐഡിയ തിരഞ്ഞെടുത്തു. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ചൊക്കെ നടത്തണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ യാത്ര. ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ കുറേ ഏറെ കറങ്ങേണ്ടി വന്ന്. അന്നാണെങ്കിലോ പൊരിഞ്ഞ വെയിലും. നടന്ന് നടന്ന് ഏകദേശം വൈകുന്നേരമായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങിയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി. ദാഹത്തിന് രണ്ടാൾക്കും ഓരോ ലൈമും വിശപ്പിന് പിന്നെ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള രണ്ട് ഷവർമയും ഓർഡർ ചെയ്തു. ബൈ the way, ഷവർമ നല്ല ടേസ്റ്റി ഇനി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് മെല്ലെ വിട്ട്. ബിസിനസ് പ്ലാൻ എന്താണെന്ന് ഇത്ര നേരം ഞാൻ പറഞ്ഞില്ല എന്നല്ല ആലോചിക്കണേ. അതടുത്ത വീഡിയോ പറയാം.